നമസ്കാരം. ഇന്ത്യയിലെ telecom ഉപയോക്താക്കളെ ആകെ ഞെട്ടിച്ചുകൊണ്ട് 2024 ജൂലൈയിൽ സ്വകാര്യ telecom കമ്പനികൾ മൊബൈൽ tariff വർധന നടപ്പിലാക്കി. റീചാർജ് നിരക്കുകളിൽ ഏതാണ്ട് 25% വരെ വർധനയായിരുന്നു ഇതേ തുടർന്ന് ഉണ്ടായത്. ഇതിന്റെ ആഘാതത്തിൽ നിന്ന് ജനങ്ങൾ ഇപ്പോഴും കരകയറിയിട്ടില്ല. അതിനിടയിൽ ഇന്ത്യയിലെ ജിയോ, എയർടെൽ, വോഡാഫോൺ ഐഡിയ വരിക്കാരുടെ നെഞ്ചിൽ ഭയം വിതയ്ക്കുന്ന ഒരു നിരീക്ഷണമാണ് ഗവേഷണ റേറ്റിംഗ് സ്ഥാപനം നടത്തിയിട്ടുള്ളത്. അതായത് 2026 സാമ്പത്തിക വർഷത്തിൽ telecom താരിഫുകൾ 6 മുതൽ 10% വരെ ഉയരുമെന്നാണ് ഈ സ്ഥാപനം പറയുന്നത്. 2024-ൽ നിരക്ക് കൂട്ടിയതിന്റെ പ്രയോജനം telecom കമ്പനികൾക്ക് ലഭിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ. ഈ നിരക്ക് വർധനയെ തുടർന്ന് ഓരോ വരിക്കാരനിൽ നിന്നും കിട്ടുന്ന പരമാവധി വരുമാനം, അതായത് ARPU കൂട്ടാനും ROCE അഥവാ റിട്ടേൺ ഓൺ ക്യാപിറ്റൽ എംപ്ലോയിഡ് മെച്ചപ്പെടുത്താനും പോകുന്നതേയുള്ളൂ. മുടക്കിയ മൂലധനവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു കമ്പനിയുടെ ലാഭക്ഷമത അളക്കുന്ന സാമ്പത്തിക അനുപാതമാണ് ROCE. അതായത് 5Gക്ക് മറ്റുമായി telecom കമ്പനികൾ ഒരുപാട് കോടികൾ മുടക്കിയിട്ടുണ്ട്. അവയിൽ നിന്നുള്ള വരുമാനം ഇതുവരെ കാര്യമായി കിട്ടിത്തുടങ്ങിയിട്ടില്ല. മുടക്കിയ മൂലധനത്തിൽ നിന്ന് ലഭിക്കുന്ന വരുമാനത്തിന്റെ തോത് 15% ഉയരണമെങ്കിൽ ആളുകളിൽ നിന്ന് ലഭിക്കുന്ന വരുമാനത്തിന്റെ തോത് FY25 Q2-ൽ 25 മുതൽ 35% വരെ ഉയരണം. വരുമാനം മെച്ചപ്പെടുത്തുന്നതിനായി 2026 സാമ്പത്തിക വർഷത്തിൽ telecom താരിഫുകൾ 6 മുതൽ 10% വരെ ഉയരുമെന്നാണ് ഇവർ വിശ്വസിക്കുന്നത്. FY26-ലെ എല്ലാ റെഗുലേറ്ററി കോർപ്പറേറ്റ് തീരുമാനങ്ങളിലെയും ഏറ്റവും പ്രധാനപ്പെട്ട പരിഗണന ROCE വീണ്ടെടുക്കലായിരിക്കും. സ്വകാര്യ telecom കമ്പനികളെ സംബന്ധിച്ചിടത്തോളം 5G നേതൃത്വത്തിലുള്ള കാപെക്സ് വീണ്ടെടുക്കുന്നതിനും മെച്ചപ്പെടുത്തുന്നതിനും tariff വർധനവ് നിർണായകമാണ്. ROCE 15% നേടുന്നതിന് ARPU 25 മുതൽ 35% വർദ്ധിപ്പിക്കേണ്ടി വരുമെന്നാണ് ഇത് വിലയിരുത്തുന്നത്. വരുന്ന സാമ്പത്തിക വർഷത്തിൽ രണ്ട് കാര്യങ്ങൾ telecom വ്യവസായത്തിൽ നിർണായക സ്വാധീനം ചെലുത്തുമെന്നാണ് ഇൻട്ര പറയുന്നത്. ആദ്യത്തേത് telecom കമ്പനികളുടെ നിയമപരമായ ബാധ്യതകൾ ഇക്വിറ്റിയാക്കി മാറ്റാൻ സർക്കാർ തീരുമാനിക്കുന്നുണ്ടോ എന്നതാണ്. രണ്ടാമത്തേത് രണ്ട് പൊതുമേഖലാ കമ്പനികൾക്ക് എങ്ങനെ സാമ്പത്തിക സഹായം നൽകുന്നു എന്നത്. BSNL, MTNL എന്നിവയ്ക്കുള്ള സർക്കാർ പിന്തുണ telecom മേഖലയിൽ ഒരു മത്സര അന്തരീക്ഷം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതായത് സർക്കാർ പിന്തുണയിൽ BSNL 5G സേവനങ്ങൾ ആരംഭിക്കാൻ തുടങ്ങിയാൽ അത് സ്വകാര്യ telecom കമ്പനികളുടെ 5G വരുമാനത്തെയും ബാധിക്കുമെന്ന കാര്യമാണ്. വരും വർഷങ്ങളിൽ telecom കമ്പനികൾ പ്രധാനമായും വരുമാനം പ്രതീക്ഷിക്കുന്നത് 5Gയിൽ നിന്നാണ്. BSNL 2025 July മുതൽ 5G സേവനങ്ങൾ ആരംഭിക്കാൻ സാധ്യതയുണ്ട്. 2024 ജൂണിൽ നിലവിൽ ലക്ഷ്യമിട്ടിരിക്കുന്ന 4G വ്യാപനം പൂർത്തിയാക്കുമെന്നും അതിനുശേഷം 5G വ്യാപനം ആരംഭിക്കുമെന്നുമാണ് BSNL അധികൃതർ വ്യക്തമാക്കിയിരിക്കുന്നത്. 4G, 5G എന്നിവ ആരംഭിക്കുന്നതിലൂടെ ഈ വർഷം വരുമാനം വർദ്ധിപ്പിക്കാമെന്ന് BSNL കണക്കുകൂട്ടുന്നുണ്ട്. BSNL 4Gയും 5Gയും ആരംഭിക്കുന്നതോടെ കുറെ അധികം ആളുകൾ BSNLലേക്ക് എത്തുമെന്ന് ഉറപ്പാണ്. ഇത് സ്വകാര്യ കമ്പനികൾ ലക്ഷ്യമിട്ടിരിക്കുന്ന 5G വരുമാനത്തെ ബാധിക്കാൻ സാധ്യത കാണുന്നുണ്ട്.
കൂടുതൽ വരിക്കാർ BSNLലേക്ക് പോയാൽ ലക്ഷ്യമിട്ട വരുമാനം ഉറപ്പിക്കാൻ നിരക്ക് കൂട്ടേണ്ട നിലയിലേക്ക് സ്വകാര്യ കമ്പനികൾ എത്താനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്.